അതുപോലെ തന്നെ ഒരു പ്രാർത്ഥന നമ്മുടെ നാടിന്റെ സ്വർണ്ണ ധ്വജ പ്രതിഷ്ഠ
സമ്മേളനത്തിന് ശേഷം മാത്രമേ കാലത്ത്
സന്തോഷ കൂടി സ്റ്റേജിൽ എത്തുന്നത്
പ്രഭാവമേ വിളക്കുവയ്ക്കു ഞങ്ങളിൽ വിരിഞ്ഞു നിന്ന താരിലും വിടർന്ന താരകത്തിലും വിളങ്ങിടും പ്രഭാവമേ വിളക്കുവയ്ക്കു ഞങ്ങളിൽ. സ്ഥാനമ കരമുയർത്തി ഞങ്ങൾ അനുഗ്രഹിക്ക നിത്യമേ. നിതാന്തവത്സലോസ്തുകം നിതാന്തവത്സലോസ്തുകം നിതാന്തവത്സലോസ്തുകം.
ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ MLA Shri Joy അവർകൾ, ശ്രീ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രത്തിലെ സ്വർണ്ണ കൊടിമരത്തിന്റെ സമർപ്പണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാനപ്പെട്ട Devaswom Board President Shri PS Prashant അവർകൾ, മുഖ്യപ്രഭാഷണത്തിന് ഇവിടെ എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുള്ള ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് മെമ്പർ ശ്രീ അജികുമാർ, ശങ്കരനാരായണ സ്വാമിയുടെ മുന്നിൽ ഒരു സ്വർണ്ണ കൊടിമരം വേണം എന്നത് 2023-ൽ സ്വർണ്ണ കൊടിമരം നിർമ്മിക്കണം എന്ന ആവശ്യവുമായിട്ടാണ് ഉപദേശക സമിതി ചുമതലയേറ്റെടുത്തത്. എന്നാൽ ഒരു വർഷക്കാലം പ്രവർത്തനങ്ങൾ കൂടുതലൊന്നും മുന്നോട്ട് പോയില്ല. അപ്പോഴാണ് ശങ്കരനാരായണ സ്വാമിയുടെ അനുഗ്രഹം പോലെ ശ്രീ പ്രശാന്ത് സാറ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിട്ട് കടന്നു വരുന്നത്. ക്ഷേത്രോപദേശക സമിതിക്ക് സ്വർണ്ണ കൊടിമര നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു. ഇന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയും ഞങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിന് ഒരു ചാലകശക്തി പോലെ ഞങ്ങൾക്കൊരു വ്യക്തിത്വം ഉണ്ടായിരുന്നു എന്നതാണ്. ശരിക്കും ഈ രണ്ട് വ്യക്തികളെയും, ബഹുമാനപ്പെട്ട MLA Shri Joy സാറിനെയും ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ശ്രീ പ്രശാന്ത് സാറിനെയും ഒരുമിച്ച് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. തേക്കുമരം, നിലമ്പൂരിൽ നിന്ന് തേക്കുമരം നമുക്ക് വാങ്ങി കൈകളിൽ ഏൽപ്പിക്കുന്നതിന് എല്ലാ പ്രവർത്തനങ്ങളും നടത്തിയത് ശ്രീ CR Rajagopal സാറാണ്. അത്തരത്തില് ശങ്കരനാരായണ സ്വാമിയുടെ ഭക്തന്മാരിൽ മുൻനിരയിൽ നിൽക്കുന്ന സാറിനെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
അതോടൊപ്പം തന്നെ ഈ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു വ്യക്തിത്വമാണ് സ്വാമിയുടെ കൊടിമരം പണി പൂർത്തിയാക്കി അതിൻ്റെ തേക്കുമരത്തിന്റെ പണിയും വളരെ ഭംഗിയായി ഞങ്ങൾ 2-3
പൂർവമായ പ്രാർത്ഥനകൾ കൈക്കൊണ്ട് പ്രപഞ്ചത്തിന്റെ മുഴുവൻ ഐശ്വര്യമായി പരിലസിക്കുന്ന തിരുനാവായിക്കുളം ശ്രീ ശങ്കരനാരായണ സ്വാമി ഭക്തരുടെ ചിരകാല അഭിലാഷമായിരുന്നു ക്ഷേത്രത്തിൽ ഒരു സ്വർണ്ണക്കൊടിമരം സ്ഥാപിക്കുക എന്നത്. 45 വർഷത്തിലേറെ പഴക്കമുള്ളതും കോൺക്രീറ്റ് തൂണൽ ചെമ്പ് പറകൾ ഇറക്കിയതുമായ ഒരു കൊടിമരമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഈ കൊടിമരം മാറ്റി തേക്ക് തടിയിൽ പുനർനിർമ്മാണം നടത്തി ചെമ്പ് പറകൾ ഇറക്കി ആയതിൽ പ്യൂരിറ്റിയോടെ സ്വർണം പൂശണമെന്ന് ഇന്നാട്ടിലെ ശങ്കരനാരായണ ഭക്തർ ആഗ്രഹിച്ചിരുന്നു. 2023 ഫെബ്രുവരി 25-ാം തീയതി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് കൂടിയ ഉപദേശസമിതി തെരഞ്ഞെടുപ്പിൽ ഈ ആവശ്യമുയരുകയും നിലവിലെ ഉപദേശസമിതിയെ മുൻകാല പ്രവർത്തന പരിചയം മുൻനിർത്തി ഐകകണ്ഠേന ഈ നിർമ്മാണത്തിന് തിരഞ്ഞെടുക്കുകയുണ്ടായി. 2023 തിരുവുത്സവത്തിന് ഒരു മാസം മുമ്പ് നിലവിൽ വന്ന ഉപദേശസമിതിക്ക് ആ വർഷത്തെ തിരുവുത്സവം മുൻ വർഷത്തെക്കാളും വളരെ ഭംഗിയായി നടത്താൻ കഴിഞ്ഞു. കൂടാതെ 10 വർഷത്തിലേറെ പെയിന്റ് ചെയ്യാതെ ജീർണാവസ്ഥയിൽ കിടന്ന ക്ഷേത്രത്തിലെ കിഴക്കേ അലങ്കാര ഗോപുരം ശങ്കരനാരായണ സ്വാമി ഭക്തരുടെ സഹായത്തോടെ പെയിന്റ് ചെയ്യാൻ കഴിഞ്ഞു. വർഷങ്ങളായി മുടങ്ങിക്കിടന്ന ക്ഷേത്ര ആനുവൽ മെയിൻ്റനൻസ് 2023 ഉത്സവത്തിന് മുമ്പ് ദേവസ്വം ബോർഡിനെ കൊണ്ട് ചെയ്യിക്കാൻ ഉപദേശ സമിതിക്ക് കഴിഞ്ഞു. 2023 തിരുവുത്സവത്തിൻ്റെ 8-ാം ഉത്സവ ദിവസമായ ഏപ്രിൽ 23-ാം തീയതി നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന അഡ്വക്കേറ്റ് അനന്തഗോപാൽ സാർ പങ്കെടുക്കുകയും ഈ യോഗത്തിൽ വച്ച് ക്ഷേത്രത്തിൽ നടത്തേണ്ട വികസന പ്രവർത്തനങ്ങളുടെ മുൻഗണനാക്രമം അനുസരിച്ചുള്ള ഒരു നിവേദനം ഉപദേശസമിതി സെക്രട്ടറി ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് കൊടുക്കുകയും ചെയ്തു. ഈ യോഗത്തിൽ അധ്യക്ഷനായിരുന്ന ബഹുമാനപ്പെട്ട MLA V Joy അവർ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ട എല്ലാവിധ സഹായ സഹകരണങ്ങളും വാഗ്ദാനം ചെയ്തു. തുടർന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റായി വന്ന അഡ്വക്കേറ്റ് PS Prashant sir ഒരു ദിവസം ക്ഷേത്രം സന്ദർശിക്കുകയും ഉപദേശസമിതി കൊടുത്ത നിവേദനം വിശദമായി പരിശോധിക്കുകയും ചെയ്തു. ജീർണാവസ്ഥയിൽ ചോർന്നൊലിച്ച് കിടക്കുന്ന ക്ഷേത്രത്തിലെ ഓഡിറ്റോറിയത്തിൻ്റെ അവസ്ഥയും ക്ഷേത്ര തിടപ്പള്ളി നടത്തേണ്ട മെയിൻ്റനൻസും ആറാട്ടുകടവിൻ്റെ ശോചനീയാവസ്ഥയും പ്രസിഡന്റ് കണ്ട് മനസ്സിലാക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായി തുടർന്ന് വന്ന ബോർഡ് മീറ്റിംഗിൽ ഓഡിറ്റോറിയം, തിടപ്പള്ളി എന്നിവയുടെ മെയിൻ്റനൻസ്, ആറാട്ടുകടവ് നവീകരണം എന്നിവയ്ക്കുള്ള എസ്റ്റിമേറ്റുകൾ അംഗീകരിക്കുകയും ചെയ്തു. 20 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ബോർഡിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ അംഗീകാരം വേണ്ടി വരുന്നതിനാൽ ഓഡിറ്റോറിയം മെയിൻ്റനൻസ് കോടതിയുടെ പരിഗണനയിലാണ്. മറ്റു വർക്കുകൾക്ക് ടെൻഡർ നടപടിയിലുമാണ്. 16/10/2023 കൂടിയ ഉപദേശസമിതി സ്വർണ്ണക്കൊടിമര നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് കടക്കുവാൻ തീരുമാനിച്ചു. സ്വർണ്ണക്കൊടിമര നിർമ്മാണത്തെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി തൊട്ടടുത്ത വർഷങ്ങളിൽ സ്വർണ്ണക്കൊടിമര നിർമ്മാണം നടത്തിയ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളായ കടുതുരുത്തി മഹാദേവ ക്ഷേത്രത്തിലും പാറശാല ക്ഷേത്രത്തിലും ഉപദേശസമിതി അംഗങ്ങൾ പോയി വിവരങ്ങൾ മനസ്സിലാക്കി. തുടർന്ന് ശങ്കരനാരായണ സ്വാമി ഭക്തരുടെ ചിരകാല അഭിലാഷമായ സ്വർണ്ണക്കൊടിമര നിർമ്മാണത്തിന് 18/10/2023 കൂടിയ ഉപദേശസമിതി തീരുമാനിക്കുകയും ദേവസ്വം ബോർഡിന്റെ അനുമതിക്ക് വേണ്ടി അപേക്ഷ കൊടുക്കുകയും ചെയ്തു. 22/10/2023 ബഹുമാനപ്പെട്ട ക്ഷേത്രം തന്ത്രി കുളക്കട നമ്പിമഠം ശ്രീ രമേശ് ഭാനുഭാനു മണ്ടാരത്തിൽ അവറുകളിൽ നിന്ന് കൊടിമര നിർമ്മാണത്തിനായി ദേവഗതം നടത്താനുള്ള സമ്മതപത്രം വാങ്ങി. 2023 നവംബർ 18-ാം തീയതി ശനിയാഴ്ച പ്രസിദ്ധ ജ്യോതിഷ പണ്ഡിതൻ ബ്രഹ്മശ്രീ ബ്രഹ്മമംഗലം വസുദേവ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദേവപ്രശ്നം നടന്നു. നാവായിക്കുളം ശ്രീ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രത്തിൽ മേടമാസത്തിലെ ഉത്രട്ടാതി നാളിൽ കൊടിയേറ്റം പ്രധാനമായും ആചരിക്കുന്ന ഈ ക്ഷേത്രത്തിൽ സ്വർണ്ണധ്വജം പ്രധാനമായും പ്രാർത്ഥിച്ചു വച്ച താമ്പൂല പ്രശ്നവിധി പ്രകാരം ചൈതന്യ വിഷയത്തിൽ ഗുണകരമായി കാണുന്നു എന്നും നിലവിലുള്ള കോൺക്രീറ്റ് ധ്വജസ്തംഭം മാറ്റി അരുണമരത്തിൽ, അതായത് തേക്ക് മരത്തിൽ ധ്വജസ്തംഭം സ്ഥാപിക്കണമെന്ന് കണ്ടു. സ്വർണ്ണധ്വജം ദേവന് ഹിതമായി കാണുന്നു. ധ്വജസ്തംഭം ദേവന്റെ നട്ടെല്ലായി കണക്കാക്കപ്പെടുന്നു. തന്ത്രശാസ്ത്രപ്രകാരം ദേവന്റെ ചൈതന്യം പ്രസരിക്കുന്നത് തൃക്കൊടിമരത്തിലെ ദേവവാഹനത്തിലൂടെയാണ്. ശാസ്ത്ര വിധിപ്രകാരമുള്ള ഉത്തമമായ കൊടിമരം നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് ഭഗവാന്റെ അനുഗ്രഹത്തിന് വഴിയൊരുക്കുന്നു. നമ്മുടെ നാടിന്റെ രക്ഷയ്ക്കും സർവോപരി നമ്മുടെ ഓരോരുത്തരുടെയും നിലനിൽപ്പിനും ദേശദേവന്റെ സംരക്ഷണം വേണമെന്നതിനാലാണ് കൊടിമരത്തിന്റെ അനിവാര്യത. ദേവഹിതം പാലിച്ചുകൊണ്ട് വളരെ ഭക്തിയോടും ചിട്ടയോടും ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ നടത്തേണ്ട മഹത് കർത്തവ്യം എന്ന നിലയിൽ നാട്ടുകാരുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വരൂപിക്കുന്നതിനും ആവശ്യമായ സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നതിനുമായി 2024 ജനുവരി 21-ാം തീയതി ക്ഷേത്ര സന്നിധിയിൽ വെച്ച് ഒരു പൊതുയോഗം കൂടിയുണ്ടായി. ഈ പൊതുയോഗത്തിൽ വെച്ച് കർമ്മനിരതരായി പ്രവർത്തിക്കുന്ന 80ഓളം കമ്മിറ്റി അംഗങ്ങളെ തിരഞ്ഞെടുത്തു. 2024 തിരുവുത്സവത്തിന് മുമ്പ് ഈ സ്വർണ്ണക്കൊടിമരത്തിന് അനുയോജ്യമായ തേക്കുമരം കണ്ടെത്താൻ ഉപദേശസമിതി സെക്രട്ടറിയെയും പ്രസിഡന്റിനെയും കമ്മിറ്റി ചുമതലപ്പെടുത്തി. സ്വർണ്ണക്കൊടിമരത്തിനായി ദേവസ്വം മരാമത്ത് വിഭാഗം നൽകിയ എസ്റ്റിമേറ്റിന് ബഹുമാനപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗീകരിച്ചുകൊണ്ട് കൊടിമര നിർമ്മാണത്തിന് ഉപദേശസമിതിക്ക് അനുമതി നൽകി. ബഹുമാനപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെയും തിരുവാഭരണ കമ്മീഷണറുടെയും മേൽനോട്ടത്തിൽ വർക്ക് ഏറ്റെടുത്ത് ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ കമ്മിറ്റി തുടങ്ങി. പ്രശസ്ത വാസ്തുവിദഗ്ധനും ശ്രീവല്ലഭ മഹാക്ഷേത്രം തന്ത്രിയുമായ ബ്രഹ്മശ്രീ കുഴിക്കാട്ടില്ലം അഗ്നിശർമ്മൻ വാസുദേവൻ നമ്പൂതിരി ക്ഷേത്രത്തിലെത്തി കൊടിമരത്തിന്റെ അളവുകോൽ നിർണയിച്ച് വിശദമായ പദ്ധതി ദേവസ്വം ബോർഡിന് നൽകി. തുടർന്ന് ഉപദേശ പ്രസിഡന്റും സെക്രട്ടറിയും നിലമ്പൂർ സൗത്ത് ഫോറസ്റ്റ് ഡിവിഷനിൽ നിന്ന് 75 വർഷത്തിലധികം പഴക്കമുള്ള അനുയോജ്യമായ തേക്കുമരം ഭഗവാന്റെ സ്വർണ്ണ കൊടിമരത്തിനായി കണ്ടെത്തുകയും ചെയ്തു. പായമ്മേൽ ശത്രുഘ്ന ക്ഷേത്രത്തിൽ സ്വർണ്ണ ധ്വജസ്തംഭവും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വെള്ളി ധ്വജസ്തംഭവും നിർമ്മിക്കുകയും മറ്റനേക ക്ഷേത്രങ്ങൾ കൊടിമര നിർമ്മാണ പ്രവർത്തനം നടത്തിവരുന്നതും നിലവിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ശ്രീകോവിലിന്റെ മേൽക്കൂര പുനർനിർമ്മാണ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തേവരുപറമ്പിൽ മെറ്റൽസ് ഗണപതി ആചാര്യ മകൻ സുനോജ് മാതാവിനെ ധ്വജസ്തംഭ നിർമ്മാണത്തിനായി ഉപദേശസമിതി ചുമതലപ്പെടുത്തി. കൊടിമരത്തിൽ ഇറക്കുന്ന ചെമ്പ് പറകൾ ഇലക്ട്രോപ്ലേറ്റിംഗ് മുഖേന സ്വർണം പൊതിഞ്ഞുകൊണ്ടുള്ള നിർമ്മാണ പ്രക്രിയ നടത്തുന്നതിന് ബഹുമാനപ്പെട്ട kerala ഹൈക്കോടതിയുടെ അംഗീകാരമുള്ളതും ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങൾ സ്വർണ്ണ കൊടിമരം ചെയ്ത് പരിചയമുള്ളതുമായ ഇന്ത്യയിലെ മറ്റനേക ക്ഷേത്രങ്ങളിൽ സ്വർണ്ണ പ്ലേറ്റിംഗ് ജോലി നടത്തി വരുന്നതുമായ Mantra Gold Industries Estate, Ambattur, Chennai എന്ന കമ്പനിയെ ഏൽപ്പിച്ചു. ഇലക്ട്രോ പ്ലേറ്റിംഗ് മുഖേന സ്വർണം പൂശുന്ന പ്രക്രിയയുടെ മേൽനോട്ട ചുമതല വഹിക്കുന്നതിന് ബഹുമാനപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തിരുവാഭരണം കമ്മീഷണറെ ബോർഡ് ചുമതലപ്പെടുത്തി. 2024 ഏപ്രിൽ മാസത്തിൽ കൊടിമരത്തച്ചൻ നിലമ്പൂർ സൗത്ത് ഫോറസ്റ്റ് ഡിവിഷനിൽ പോയി സെക്രട്ടറിയും പ്രസിഡന്റും കണ്ടെത്തിയ തേക്കുമരം അളവുകോൽ നിർണയിച്ച് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ പേപ്പർ വർക്കുകൾ പൂർത്തീകരിച്ച് വിഷുദിനത്തിൽ ഘോഷയാത്രയായി ഭഗവത്സന്നിധിയിൽ എത്തിച്ചു. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ പേപ്പർ വർക്കുകൾ പൂർത്തീകരിക്കുവാൻ സഹായിച്ച ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് MLA advocate V Joy അവരുടെ സഹായം നന്ദിപൂർവ്വം ഈ അവസരത്തിൽ സ്മരിക്കുന്നു. സ്വർണ്ണ കൊടിമരത്തിനുള്ള തേക്കുമരം ഭഗവത്സമർപ്പണം നടത്തിയതും ക്ഷേത്രത്തിലെ ചെറുതും വലുതുമായ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകി വരുന്നതുമായ ശ്രീമതി ഉഷാ രാജഗോപാലിനെയും ശ്രീ രാജഗോപാൽ സാറിനെയും ക്ഷേത്ര ഉപദേശ സമിതിയുടെ അകമഴിഞ്ഞ നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. 2024 തിരുവുത്സവത്തിന് ശേഷം മെയ് 20-ന് തേക്കുമരത്തിന്റെ തൊലി കളഞ്ഞ് പച്ചക്കർപ്പൂരവും പച്ചമഞ്ഞളും പുരട്ടി ഹരിദ്രലേപനം ചടങ്ങ് നടത്തുകയും തച്ചപ്പണി പൂർത്തീകരിച്ച് 2024 ആഗസ്റ്റ് 18 ചിങ്ങം 2-ന് ഞായറാഴ്ച ശങ്കരനാരായണ സ്വാമി ഭക്തരുടെ വൻ ജനാവലിയോടുകൂടി ക്ഷേത്രം തന്ത്രി അവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തേക്കുമരം തൈലാധിവാസം നടത്തി. 31-ൽ പരം പച്ചമരുന്നുകൾ ചേർത്ത് ശുദ്ധമായ എള്ളെണ്ണയിൽ ക്ഷേത്രത്തിൽ വച്ച് തന്നെ കാച്ചിയെടുത്ത് വളരെ വിശുദ്ധമായ തൈലം ഏകദേശം 6 മാസക്കാലം ഭക്തജനങ്ങൾ വളരെ ഭക്തിയാദരപൂർവ്വം എണ്ണത്തോണിയിൽ ഒഴിച്ചു. 7/11/2024 ദേവസ്വം ബോർഡിന്റെ 1251/24 M number ഉത്തരവ് പ്രകാരം സ്വർണ്ണക്കൊടിമരത്തിന് ആവശ്യമായ സ്വർണം ഉൽപ്പന്ന രസീത് മുഖാന്തരം ഭക്തരിൽ നിന്ന് സമാഹരിക്കുവാൻ ഉപദേശസമിതി തീരുമാനിച്ചു. തുടർന്ന് കൊടിമര കമ്മിറ്റി അംഗങ്ങളെ ഗ്രൂപ്പ് ഗ്രൂപ്പുകളായി തിരിച്ച് 3000-ത്തോളം വീടുകൾ കയറിയിറങ്ങി ഭഗവാന്റെ കൊടിമരത്തിനായി സ്വർണം അഭ്യർത്ഥിക്കുകയും സ്വർണ്ണധ്വജത്തിന് ആവശ്യമായ സ്വർണം ക്ഷേത്രത്തിൽ എത്തുകയുണ്ടായി. ഇതിനായി പ്രവർത്തിച്ച എല്ലാ കൊടിമര കമ്മിറ്റി അംഗങ്ങളെയും ഉപദേശസമിതിയുടെ നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. സ്വർണ്ണ കൊടിമര നിർമ്മാണത്തിന് സ്വർണ്ണ പൂശൽ പ്രക്രിയ നടത്തുന്നതിന് ബഹുമാനപ്പെട്ട kerala ഹൈക്കോടതിയുടെ അനുമതി ആവശ്യമാണ്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ദേവസ്വം ലീഗൽ വിഭാഗം തുടരുകയും ചെയ്തു. കോടതിയുടെ അനുമതി നേടിയെടുക്കുന്നതിന് വേണ്ടി ഉപദേശസമിതി ഹൈക്കോടതിയിലെ സീനിയർ അഭിഭാഷകനെ ചുമതലപ്പെടുത്തുകയുണ്ടായി. ഈ കോടതി ഉത്തരവ് ലഭിക്കാൻ കാലതാമസം നേരിട്ടതിനാൽ കൊടിമര സംബന്ധമായ പല പ്രവർത്തനങ്ങൾക്കും ഉപദേശസമിതിക്ക് പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. 2025 ഫെബ്രുവരി 8-ാം തീയതി നവീന swarnna dwajaprathishta ക്രിയകൾക്ക് തുടക്കം കുറിക്കുകയും നിലവിലുള്ള കൊടിമരത്തിൽ നിന്നും ജീവോദാസന ക്രിയകൾ ആരംഭിക്കുകയും ചെയ്തു. ഫെബ്രുവരി 10-ാം തീയതി ഭഗവാന്റെ അനുമതിയിൽ നിലവിലുള്ള കൊടിമരത്തിൽ നിന്നും ദേവവാഹനത്തിന്റെ ജീവൻ ഉദ്ദേശിച്ച് മൂലവിഗ്രഹത്തിൽ ലയിപ്പിക്കുകയും നിലവിലെ കോൺക്രീറ്റ് കൊടിമരം പൊളിക്കുകയും ചെയ്തു. 2025 മാർച്ച് 10-ാം തീയതി ബഹുമാനപ്പെട്ട ക്ഷേത്രം തന്ത്രി ആധാരശില സ്ഥാപിക്കുകയും 14-ാം തീയതിയോടുകൂടി തേക്കുംതടി ആധാരശിലയിലേക്ക് മാറ്റുകയും ചെയ്തു. മാർച്ച് 22-ാം തീയതി ചെമ്പ് പറകൾ സ്വർണം പൂശുന്നതിന് വേണ്ടി ചെന്നൈയിലേക്ക് കൊണ്ടുപോയി. തിരുവാഭരണം കമ്മീഷണറുടെ മേൽനോട്ടത്തിൽ ഭക്തജനങ്ങൾ സമർപ്പണം ചെയ്ത സ്വർണം മാർച്ച് 25-ാം തീയതി ബാങ്ക് ലോക്കറിൽ നിന്നെടുത്ത് ദേവസ്വം ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ വിജിലൻസ്, പോലീസ് എന്നീ ഉദ്യോഗസ്ഥരുടെ അകമ്പടിയോടെ ചെന്നൈ മന്ത്ര ഗോൾഡ് എന്ന സ്ഥാപനത്തിൽ സ്വർണം പൂശുന്നതിനായി കൊണ്ടുപോയി. ഏപ്രിൽ 1-ാം തീയതി സ്വർണം പൂശിയ പറകൾ ഘോഷയാത്രയായി കൊണ്ടുവന്ന് കൊടിമരത്തിൽ സ്ഥാപിക്കുകയും ചെയ്തു. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് ഭിന്നമായ ശൈവവും വൈഷ്ണവവും സമ്മേളിക്കുന്ന നാവായിക്കുളം ശ്രീ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രത്തിൽ അതിസങ്കീർണവും അതിശക്തവുമായ താന്ത്രിക പ്രക്രിയകൾ നടത്തി വേണം സ്വർണ്ണ ധ്വജ പ്രതിഷ്ഠ നടത്തേണ്ടത്. ഏപ്രിൽ 4 മുതൽ 9 വരെ ദേവചൈതന്യത്തെ ധ്വജസ്തംഭത്തിലേക്ക് ആവാഹിക്കുന്ന താന്ത്രിക പൂജകൾ നടന്നു. ഇന്ന് രാവിലെ 8.28-നും 9.57-നും മധ്യയുള്ള ഇടവരാശി സുമുഹൂർത്തത്തിൽ ഭഗവാനിൽ നിന്നും വാഹനത്തിൻ്റെ ചൈതന്യം ആവാഹിച്ച് ബഹുമാനപ്പെട്ട ക്ഷേത്രം തന്ത്രി അവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ധ്വജപ്രതിഷ്ഠ നടന്നു. നൂറ്റാണ്ടുകൾ പിന്നിടുന്ന അനന്തമായ ചൈതന്യത്തിൻ്റെ നിറസാന്നിധ്യമായ ശ്രീ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രത്തിലെ സ്വർണ്ണ ധ്വജപ്രതിഷ്ഠ എന്ന മഹത്കർമ്മം പൂർത്തീകരിക്കാൻ വളരെ സുതാര്യവും സത്യസന്ധവുമായ പ്രവർത്തനമാണ് ഉപദേശക സമിതി കൈക്കൊണ്ടിട്ടുള്ളത്. ഈ കൊടിമര പ്രോജക്റ്റ് പൂർത്തീകരിക്കുന്നതിനും അതിനുവേണ്ടിയുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും ബോർഡിൻ്റെ ഭാഗത്തു നിന്നും ചെയ്തു തന്ന ബഹുമാനപ്പെട്ട Thiruvithamkoor Devaswom Board President PS Prashant സാറിനെ ഉപദേശക സമിതിയുടെ അകമഴിഞ്ഞ നന്ദിയും കടപ്പാട് ഈ അവസരത്തിൽ ഏർപ്പെടുന്നു.